അങ്ങനെ ഈ എഴുത്തും വായന അറിയത്തില്ലാത്ത ഒരു വ്യക്തി എങ്ങനെയാണ് പിന്നെ ഈ ഖുർആൻ തയ്യാറാക്കിയത് എങ്ങനെയാണ്?
അല്ല, അത് മുഹമ്മദ് അല്ല എഴുതിയെന്ന് അവർ തന്നെ പറയുന്നുണ്ട്. മുഹമ്മദിന് ശേഷം 10-60 വർഷത്തിന് ശേഷമാണ് പിന്നെ ഖുർആൻ ആയത്തുകൾ ഓർമ്മയിൽ നിന്നൊക്കെ പല ആളുകളും കമ്പൈൽ ചെയ്തെടുത്ത എന്നാണ്. മുഹമ്മദ്
അതായത് മുഹമ്മദ് നബിയുടെ മരണത്തിന് ശേഷം അദ്ദേഹം ആ കാലഘട്ടങ്ങളിൽ വാമൊഴിയായി പറഞ്ഞ കാര്യങ്ങളെ മറ്റുള്ളവർ പിന്നീട് ഒരു ഗ്രന്ഥമായിട്ട് എഴുതി എന്നല്ലേ ബ്രദർ പറയുന്നേ?
ഞാൻ പറയുന്നല്ല, മുസ്ലിങ്ങൾ ഒഫീഷ്യലി പറയുന്ന അവരുടെ, ഞാൻ ഒരിക്കലും അവർ പറയാത്ത കാര്യം പറയത്തില്ല. അവർ പറയുന്ന അങ്ങനെയാ, അല്ല അവർ മുഹമ്മദ് എഴുതിയെന്ന് പറയുന്നില്ല.
അപ്പൊ പിന്നെ മുഹമ്മദിന് സ്വർഗത്തിൽ നിന്ന് ദൈവം ഇറക്കി കൊടുത്ത ഒരു പുസ്തകമാണ് ഇതെന്ന് പറയുന്നതിൽ എന്താ അർത്ഥം ഇരിക്കുന്നത്? ഇത് അദ്ദേഹം അല്ലല്ലോ എഴുതിയത്, മറ്റൊരാളല്ലേ?
മുഹമ്മദിന് അതായത് അലി കുറച്ച് എഴുതിയെന്നും പിന്നെ ഉബൈ, അലി, സയ്യിദ് ഇവർ മൂന്നുകൂടിയാണ് ഇത് എഴുതിയെന്നാണ് പറയുന്നത്. അപ്പം
അപ്പൊ പിന്നെ അതിന് എന്ത് ആധികാരികതയാണുള്ളത്?
അബി താലിബിന്റെ മകനായ അലി, അബി താലിബിന്റെ മകനായ അലിയാണ് ഖുർആൻ എഴുതിയെന്നാണ് മുസ്ലിങ്ങൾ ഒഫീഷ്യലി പറയുന്നത്. ഞാൻ പറയുന്നതല്ല, ഇത് മുസ്ലിങ്ങൾ തന്നെ പറയുന്നത് അങ്ങനെയാണ്. അങ്ങനെ എൻ്റെ അറിവ് കേട്ടോ. ഇനി അല്ലെങ്കിൽ മുസ്ലിങ്ങൾക്ക് തിരുത്താം, ഏതെങ്കിലും മുസ്ലിം നമ്മളെ കേൾക്കുന്നുണ്ടെങ്കിൽ അവർക്ക് തിരുത്താം.
അപ്പം
എൻ്റെ ഇൻഫർമേഷൻ ഇതാണ്, ഞാൻ ആരോപിക്കുന്നത്. ഞാൻ അങ്ങനെയാ വായിച്ചിട്ടുള്ളത്.
ഓക്കെ.